ഹായ്, ഹലോ, നമസ്കാരം. Anika Designs നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കിടിലൻ ത്രീ പീസ് സെറ്റ് ആണ് നമ്മുടെ അടുത്ത കളക്ഷൻസ് എന്ന് പറയുന്നത്. നമ്മൾ എപ്പോഴും ഈ കോട്ടൺ പ്രിന്റിലൊക്കെ നമ്മൾ ത്രീ പീസ് സെറ്റ് കൊണ്ടുവരുന്ന സമയത്ത് Anika Designs അത്യാവശ്യം നല്ല ഒരു തള്ളിക്കയറ്റമാണ് വരുന്നത്. കാരണം അത്രയും റിക്വയർമെന്റ് ഉണ്ട് നമുക്ക് മറ്റു പേജുകളും മറ്റു സൈറ്റുകളും അല്ലെന്നുണ്ടെങ്കിൽ എവിടെ നോക്കിയാലും ത്രീ പീസിന്. ഞാൻ ഉദ്ദേശിക്കുന്നത് ആമസോണും ഫ്ലിപ്കാർട്ടും മീഷോ ഒന്നും അല്ല കേട്ടോ. അതൊക്കെ നമുക്ക് ക്വാളിറ്റി, കാരണം ഡിഫറൻസ്, അതൊരു വെബ്സൈറ്റ് ആണ്, അതിൽ ഡിഫറൻസ് സെല്ലേഴ്സ് ആണുള്ളത്. അപ്പൊ അവരുടെ കയ്യിലുള്ള ക്വാളിറ്റി നമുക്ക് അഷ്വർ ചെയ്യാൻ പറ്റില്ല. അപ്പൊ ക്വാളിറ്റി എല്ലാം നോക്കി Anika Designs ഇത്രയും വിശ്വസിച്ച് Anika Designs ത്രീ പീസ് കൊണ്ടുവരുന്ന സമയത്ത് ഇത്രയും ഒരു തിരക്ക് വളരെ എന്താ പറയാ സ്വാഭാവികമാണ്. ഇപ്പൊ ഇപ്പൊ വന്ന് വന്ന് അനികയിൽ ഈ ഒരു തിരക്ക് സ്വാഭാവികമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കൊപ്പം നിൽക്കാനാണ് അനികയ്ക്ക് എപ്പോഴും ഇഷ്ടം. നിങ്ങൾക്ക് എന്താ ഒരു ഓപ്പർച്യൂണിറ്റി എന്നൊന്നും പറയാൻ പറ്റില്ല. നിങ്ങളോട് ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ് ആക്ച്വലി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട പാറ്റേൺസ് Anika Designs നിങ്ങളുടെ പോക്കറ്റ് ഫ്രണ്ട്ലി അഫോർഡബിൾ റേറ്റിൽ കൊണ്ടുവരാൻ നിങ്ങൾ ഏതെങ്കിലും സൈറ്റിലോ മറ്റു കാര്യങ്ങളോ റെഫറൻസ് എവിടെ നിന്നും നമുക്ക് എടുക്കാം. ഞാൻ അത് പറയാൻ മറന്നുപോയി. എപ്പോഴും കോമൺ ബോക്സിൽ ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു, ഇത് മീഷോയിൽ ഞങ്ങൾ കണ്ടിട്ടുള്ള പ്രോഡക്റ്റ്. അതിനെന്താണ് നമുക്ക് റെഫറൻസ് എവിടെ നിന്ന് വേണമെങ്കിലും എടുക്കാമല്ലോ. നല്ലതാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിൻട്രസ്റ്റിൽ നിന്നാണ് നോർമലി എല്ലാവരും ചൂണ്ടുന്നത്, കോപ്പി അടിക്കുന്നത് അല്ലേ. അപ്പൊ നമുക്ക് നല്ലതെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഏത് സൈറ്റിൽ നിന്നും അല്ലെങ്കിൽ ഏത് ഇവിടുന്ന് നമുക്ക് റെഫറൻസ് എടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പം അത് നമ്മൾ ഏറ്റവും ക്വാളിറ്റിയിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഞാൻ ഈ പറഞ്ഞ പോലെ മീഷോ, ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്ന് പറയുന്നത് ഒരു വെബ്സൈറ്റ് ആണ്. ആ സൈറ്റിൽ സെല്ലർമാർ ഡിഫറെന്റ് ആണ്, പല ആൾക്കാരാണ് അതിൽ സെല്ല് ചെയ്യുന്നത്, നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ അല്ലാതെ ഡയറക്റ്റ് ആമസോൺ ചെയ്യുന്നതോ അല്ലെങ്കിൽ മീഷോ ചെയ്യുന്നതോ അല്ല അതിനകത്ത്. അപ്പോൾ തീർച്ചയായിട്ടും റെഫറൻസ് നമുക്ക് ഏത് എവിടെ നിന്ന് വേണമെങ്കിലും എടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും റെഫറൻസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എനിക്ക് ചില സമയത്ത് നമ്മൾ ഈ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വെക്കത്തില്ലേ, ആ അടുത്ത ഫംഗ്ഷൻ വരുമ്പോൾ ഇതേപോലെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഫോണിൽ എടുത്ത് വെച്ചിട്ടുള്ള ഫോട്ടോസൊക്കെ തീർച്ചയായിട്ടും അനികയ്ക്ക് സെൻഡ് ചെയ്ത് തരിക. നല്ല റെഫറൻസ്, നല്ല പിക്സ് ആണ് അല്ലെങ്കിൽ നല്ല ഫോട്ടോസ്, നല്ല പാറ്റേൺസ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിന്റെ ബൾക്ക് പീസ് നിങ്ങളുടെ പോക്കറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. മാനുഫാക്ചർ ചെയ്ത് നിങ്ങൾക്ക് കൊണ്ടുതരാൻ പറ്റുന്നതാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ എന്താ സൈഡിൽ നിന്നും ഞാൻ ആ ഒരു റെഫറൻസ് പ്രതീക്ഷിക്കുന്നു. നിങ്ങളെ നല്ല പാറ്റേൺസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാറ്റേൺസ് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് അയച്ചു തരാൻ നോക്കാം കേട്ടോ. ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന ത്രീ പീസ് സെറ്റ് കിടിലൻ പാറ്റേൺ ആണ്. ഇതിന്റെ തന്നെ രണ്ട് കളർ ചാർട്ടും കൂടെ ഉണ്ട്. ഫസ്റ്റ് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഈ ഒരു കോഫി ഷെയ്ഡാണ്. ത്രീ ഫോർത്ത് സ്ലീവ്, ഒരു വി നെക്ക് ലൈൻ ആണ് വരുന്നത്. അതിൽ നമ്മൾ ലേസ് പോലെ എന്താ പറയുക എംബ്രോയ്ഡറി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ടോ നല്ല അടിപൊളി ദുപ്പട്ടയാണ്. ദുപ്പട്ടയാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നമുക്ക് ദുപ്പട്ട ഇടാൻ ഇഷ്ടമല്ലാത്തവർക്ക് പോലും ഇത്തരത്തിലുള്ള നല്ല കിടിലൻ പാറ്റേൺ ഈ ഒരു പ്രിന്റിലൊക്കെ ദുപ്പട്ട കിട്ടിയ ആരാണ് വേറെ ചെയ്യാത്തത് അല്ലേ. ബാക്ക് സൈഡൊക്കെ സെയിം തന്നെയാണ് വരുന്നത്. പ്രിന്റൊക്കെ അടിപൊളിയായിട്ടുണ്ട്. നെക്ക് ലൈൻ ആണ് എനിക്ക് ഇഷ്ടപ്പെട്ടത് കേട്ടോ, കിടിലനായിട്ടുണ്ട്. എപ്പോഴും കോട്ടൺ പ്രിന്റുകൾ നമുക്ക് എന്താ പറയാ നമുക്ക് കോൺഫിഡൻസ് തരുന്ന ഒരു ഐറ്റം. അത് മാത്രമല്ല വണ്ണം ഇല്ലാത്തവർക്ക് ഈ ഒരു ഐറ്റം ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് വണ്ണം ഫീൽ ചെയ്യുമെന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻസ് ആണ്. ഇവ നെക്ക് ലൈൻ ആയിട്ട് വേണമെങ്കിലും നമുക്ക് ദുപ്പട്ട യൂസ് ചെയ്യാം. അടിപൊളിയായിട്ടുണ്ട്. വൺ സൈഡ് ആയിരിക്കും എപ്പോഴും നല്ലതെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. ബോട്ടം വരുന്നത് ഈ ഒരു സ്ട്രൈപ്സിലാണ് കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഇത് ടോപ്പിന്റെ ആണ്. അപ്പൊ നമ്മുടെ അടുത്ത കളർ എന്ന് പറയുന്നത് ഒരു കിടിലൻ ലാവൻഡർ ഷെയ്ഡാണേ.
അടിപൊളിയായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. സെയിം പാറ്റേൺ തന്നെയാണ്, കോട്ടണിലാണ് വരുന്നത്. അതിന്റെ medium to double X L size available. Double എക്സലോ triple എക്സലോ?
Double X L.
Double X L വരെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ദേ ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത്. ഇലാസ്റ്റിക്കോട് കൂടിയിട്ട് നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. ദുപ്പട്ട ആസ് യൂഷ്വൽ കോട്ടൺ തന്നെ. ദുപ്പട്ട വിരിച്ച് കാണിച്ചു തരാം. ടു പോയിന്റ് ടു ഫൈവ് ആണെന്ന് തോന്നുന്നു ലെങ്ത് വരുന്നത് കേട്ടോ. കണ്ടോ, ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട ലാവൻഡർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് ഒരു ബ്ലൂ ഷെയ്ഡാണേ. കണ്ടോ, ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഒരു എന്താ പറയുക, ഒരു കൂൾ ബ്ലൂ ഷെയ്ഡ് എന്നൊക്കെ പറയുന്ന രീതിയിലൊരു ബ്ലൂ ആണ്. Medium to double X L size available ആണ്. നല്ല പ്രിന്റുകളാണ് കേട്ടോ. ഇതിന്റെ പ്രിന്റുകൾ സൂപ്പറാണ്. ദുപ്പട്ട പിരുത്ത് തരണേ. ഇത് ബോട്ടമാണ്. ബോട്ടത്തിന്റെ പ്രിന്റ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ത്രീ പീസ് സെറ്റ് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കോട്ടൺ കളക്ഷൻസ് ആണ്. അതിന്റെ ദുപ്പട്ട കണ്ടോ, കണ്ടോ ഭംഗിയുള്ള കാണിച്ചു തരാമേ. അടിപൊളി ദുപ്പട്ടയാണ്. അപ്പൊ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആണ് Anika Designs നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന് medium to double X L size available ആക്കിയിട്ടുണ്ട്. അപ്പൊ ത്രീ പീസ് കോട്ടൺ കളക്ഷൻസ് ആണ്, മസ്റ്റ് ബൈ ഐറ്റം ആണ്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പൊ നിങ്ങളുടെ വാല്യുബിൾ കോമന്റ്സ് താഴെ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കണ്ട. ഞാൻ ചോദിച്ച റെഫറൻസസ് സെൻഡ് ചെയ്ത് തരാനും മറക്കണ്ട. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.